മാപ്പിളപ്പാട്ടൊക്കെ പാടിക്കൊടുത്തപ്പം ഒരു പ്രണയഗാനം എന്തായാലും ഇവർ ആൽബം സോങ്സിലൂടെ എന്നെ ഒരുപാട് പ്രൊമോട്ട് ചെയ്തവരാണ്. അപ്പം കുറേ യുവാക്കൾ പ്രണയത്തിൽ കുടുങ്ങിയോലും കുടുങ്ങാൻ പോകുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലതും ചീത്തയൊക്കെ ആയിട്ട് മാറ്റാൻ പറ്റും എന്തിനേയും. അതുപോലെ തന്നെ ഒരു സംഭവമാണ് ഈ പ്രണയവും. നമുക്ക് നല്ലതാക്കണം എന്ന് തോന്നിയാൽ നന്നാവും, നമുക്കതിനെ കൊണ്ട് മോശമാക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അങ്ങനെയും കഴിയും. എന്തായാലും നല്ല പ്രണയങ്ങൾ സൂക്ഷിക്കുന്ന, ആരെയും ഉമ്മാനെയും ബാപ്പാനെയും ഒന്നും കരയിക്കാത്ത നല്ല പ്രണയങ്ങൾ. ഞാൻ എൻ്റെ പ്രണയത്തെ നല്ലത് എന്ന് വിലയിരുത്തുന്നത് എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ എനിക്ക് കിട്ടാതെ പോയോണ്ടാണ്. അതിൻ്റെ പേരിൽ കച്ചറുണ്ടാക്കാനോ അടിപിടി ഉണ്ടാക്കാനൊന്നും പോയില്ല. കുറച്ച് കരഞ്ഞു, അതങ്ങനെ അങ്ങ് പോയി. പിന്നെ ഉമ്മയും ബാപ്പയൊക്കെ പറഞ്ഞ് തെരഞ്ഞെടുത്ത ആൾ തന്നെ കല്യാണം കഴിച്ചു. അതുകൊണ്ട് അൽഹംദുലില്ലാ വലിയ പൊട്ടും പൊടിയില്ലാണ്ട് ജീവിതം മുന്നോട്ട് പോകുന്നുണ്ട്. അഥവാ ചിലപ്പോൾ ആ വിചാരിച്ചതിനെ നേടിയിരുന്നെങ്കിൽ എങ്ങനെയാവുമെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ നന്നാവും, ചിലപ്പോൾ ഞാൻ എവിടെയെങ്കിലും ഗൾഫിൽ നിങ്ങളെ പോലെ സാധാ ഒരു ജോലിക്കാരനായിട്ടൊക്കെ അങ്ങനെ പോകുന്നുണ്ടാവാം. ചിലപ്പോൾ ആ കിട്ടാതെ പോയ നല്ല പ്രണയത്തിൻ്റെ ഓർമ്മകളായിരിക്കണം എന്നെ ഒരു നല്ല, അല്ലെങ്കിൽ നല്ലതെന്ന് ഞാൻ പറയില്ല, ഒരുപാട് പാട്ടുകാരുടെ കൂട്ടത്തിൽ ഒരു ചെറിയ സ്ഥാനം നിങ്ങൾ തന്നത് അതുകൊണ്ടായിരിക്കാം. പ്രണയമേ ഞാൻ കരയുമ്പോൾ ചിരി തൂകി നീ മറയുന്നു എന്ന കാരണം നമ്മുടെ ആശിർ വടകര, ഞാൻ എപ്പോഴും ഏത് വേദിയിലും പറയാറുണ്ട്, PT Abdurahman സാഹിബിന് ശേഷം വടകരയിൽ നിന്ന് നല്ല ചിന്തിക്കുന്ന ഒരു എഴുത്തുകാരൻ. വെറും 4 പൈങ്കിളിപ്പാട്ടൊന്നുമല്ല അദ്ദേഹം എഴുതിയിരിക്കുന്നത്. ഒരുപാട് നല്ല പാട്ടുകൾ കൽപ്പാണ് പാത്തി മുതൽ ഇങ്ങോട്ട് ഭക്തിഗാനങ്ങളായിക്കോട്ടെ, പ്രവാസി പാട്ടുകളായിക്കോട്ടെ, എല്ലാ വിഷയങ്ങളും കൈകാര്യം ചെയ്ത് എഴുതാനുള്ള നല്ല കഴിവുറ്റ ഒരു കലാകാരൻ, വലിയൊരു എഴുത്തുകാരനാണ് ആശിർ വടകര. ആശിർ വടകര എഴുതി ട്യൂൺ ചെയ്ത് എനിക്ക് പാടാൻ ഭാഗ്യം കിട്ടി. നിങ്ങൾ സ്വീകരിച്ച ആ ഗാനം സ്വീകരിക്കുക.